ഡംപിംഗ് യാർഡുകൾ ഒരുക്കുകയോ ചെയ്യണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.
Idukki നെടുങ്കണ്ടത്ത് മരുന്ന് വാങ്ങി വീട്ടിലേക്ക് മടങ്ങിയ അച്ഛനും മകനും സഞ്ചരിച്ച സ്കൂട്ടർ അജ്ഞാത വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശ്രീഹരിയുടെ കാലുകൾ ഒടിഞ്ഞു. പിതാവിനും പരിക്കേറ്റു. ഇടിച്ചു തെറിപ്പിച്ച വാഹനം കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയോടുകൂടിയാണ് സംഭവം നടന്നത്. എടത്വാമേട്ടുമംഗലത്ത് ഗിരീഷിന്റെ സ്കൂട്ടറാണ് എതിരെ വന്ന ജീപ്പ് ഇടിച്ചു തെറിപ്പിച്ചത്. മകനായ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശ്രീഹരിക്ക് പനിയായതിനാൽ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങിയ ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. നിർമ്മലാപുരത്തിന് സമീപമെത്തിയപ്പോൾ അമിത വേഗതയിൽ റോങ് സൈഡിലെത്തിയ ജീപ്പ് സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗിരീഷും ശ്രീഹരിയും അടുത്തുള്ള കൊക്കയിൽ വീണു. അലറി വിളിച്ചെങ്കിലും ജീപ്പിലുണ്ടായിരുന്നവർ വാഹനം നിർത്താതെ പാഞ്ഞുപോയി. നിലവിളി കേട്ടോടിയെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
ഈ വണ്ടിക്കാരനാണ് ഞങ്ങളെ ഇടിച്ചിട്ടിട്ട് ഒന്ന് വിളിച്ചു കാറിയിട്ട് പോലും തിരിഞ്ഞു നോക്കാതെ വണ്ടി വിട്ടു പോവുക ചെയ്തത്. അമിത സ്പീഡാണ് ഈ വണ്ടി റോങ് സൈഡ് കയറി ഞങ്ങളെ വണ്ടി ഇടിച്ച് വീഴ്ത്തിയത്. കുഞ്ഞിനാണ് പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചാണ് എൻ്റെ. അടുത്ത എക്സാമാണ്, അതിന് പോലും പോകാൻ പോയ ഒരു നിവൃത്തിയില്ലാതെ കൊച്ച് ഗുരുതര പരിക്കോടാണ് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്.
ശ്രീഹരിയുടെ വലതുകാൽ വട്ടമൊടിഞ്ഞു, പല്ലുകളും ഇളകി, മൂക്കിന്റെ പാലത്തിനും പരിക്കുകളുണ്ട്. മൂന്ന് മാസം ബെഡ് റെസ്റ്റാണ് ആശുപത്രി അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പത്താം ക്ലാസ് ആദ്യപാദ പരീക്ഷകൾ മുടങ്ങുന്ന വിഷമത്തിലാണ് ശ്രീഹരി.
പോകാൻ പറ്റത്തില്ല, ഇത് മൂന്ന് മാസം ഇരിക്കണമെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസം ഇത് കെട്ടി വെക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ദീപ കുഴിത്തോട് സ്കൂളിൽ പഠിക്കുകയാണ്.
കമ്പംമെട്ട് പോലീസ് മേഖലയിലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇടിച്ചു തെറിപ്പിച്ച ജീപ്പിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും നമ്പർ വ്യക്തമല്ല. ഇതേ പാതയിലെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ ഉടൻ തന്നെ പിടികൂടുവാനുള്ള ശ്രമത്തിലാണ് police. Kerala Vision News, Idukki.
നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വിചിത്ര നിർമ്മാണവുമായി കരാറുകാർ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുറിച്ചു മാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കരാറുകാരൻ മടങ്ങി.
കിഫ്ബി സഹായത്തോടെ എഴുപത്തെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ ദൃശ്യങ്ങളാണിത്. ഇത് മാറ്റാതെ മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റിംഗ് നടത്തി കരാറുകാരൻ മുങ്ങി. ഒരു വർഷം മുൻപ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മറിച്ചിട്ട തടികളാണ് ഇത്. പാതയുടെ വിവിധയിടങ്ങളിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. അഞ്ചു മുതൽ ആറു മീറ്റർ വരെ വീതിയിലാണ് മിക്കയിടത്തും കോൺക്രീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് സ്കൂൾ